21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
വിളയൂരിലെ 2 acre പാടശേഖരത്തിൽ ഇനി ഗോപിക വിളയും. പുലാമന്തോളിലെ കർഷകൻ ശശിധരൻ വികസിപ്പിച്ചെടുത്ത് പാറ്റന്റ് ലഭിച്ച ഗോപിക നെൽവിത്തിന്റെ വിത്തിടൽ നടന്നു. ഇക്കഴിഞ്ഞ ജൂണിലാണ് കർഷകനായ പുലാമന്തോൾ ചേലപ്പുറത്ത് ശശിധരന് താൻ വികസിപ്പിച്ചെടുത്ത നെൽവിത്തിന് പാറ്റന്റ് ലഭിച്ചത്. ശശിധരൻ 8 വർഷത്തോളമായി നടത്തിയ പരീക്ഷണത്തിനൊടുവിലാണ് ഗോപിക എന്ന് പേരിട്ട നെൽവിത്തിന് പാറ്റന്റ് ലഭിക്കുന്നത്. അങ്ങനെ ഗോപിക വിളയൂരിലെ കരിങ്ങനാട് പാടശേഖരത്തിലെ 2 ഏക്കറിൽ കൃഷി ചെയ്യുകയാണ് ശശിധരൻ. പുലാമന്തോളിലും ആലത്തൂരിലും ഈ പുതിയ നെൽവിത്ത് പരീക്ഷിച്ച് മികച്ച വിളവ് ലഭിച്ചിരുന്നതായി ശശിധരൻ പറയുന്നു. 2002 മുതൽ നെൽകൃഷിയിൽ ശശിധരൻ പരീക്ഷണങ്ങൾ നടപ്പാക്കി വരുന്നുണ്ട്. വിളയൂരിൽ കൂർക്ക കൃഷി, സൂര്യകാന്തി കൃഷി ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളും ശശിധരന്റെ മേൽനോട്ടത്തിൽ നടപ്പാക്കിയിട്ടുണ്ട്. ഇതിനു പുറമെയാണ് ഇപ്പോൾ പാറ്റന്റ് ലഭിച്ച ഗോപിക നെൽവിത്ത് വിളയൂരിൽ പരീക്ഷിക്കുന്നത്. കൃഷിയുടെ വിത്തിടൽ പഞ്ചായത്ത് പ്രസിഡന്റ് MK baby Girija നിർവഹിച്ചു.
വിളയൂര് എന്ന് പറഞ്ഞാൽ തന്നെ വിളകളുടെ ഊര് എന്നാണല്ലോ. അതിലിപ്പോൾ ഒരു പൊൻതൂവൽ കൂടിയാണ് ഇപ്പോൾ പുലാമന്തോൾ ഗ്രാമപഞ്ചായത്തിലുള്ള ശശിയേട്ടൻ ഞങ്ങൾക്ക് വേണ്ടിയിട്ട്. കാരണം 8 വർഷത്തോളം ഇപ്പോൾ അദ്ദേഹം ഇവിടെ സംസാരിച്ചു. 8 വർഷത്തോളം കഠിന പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് ഒരു നെൽവിത്ത് ഉൽപ്പാദിപ്പിച്ചെടുത്തതും അത് വികസിപ്പിച്ചെടുത്തതൊക്കെ ഗോപിക എന്ന് പേരുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഞങ്ങളുടെ പാടത്ത് ഇട്ട് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും എന്ന് അറിയാനും പിന്നെ അതുപോലെ തന്നെ നല്ല വിളവുണ്ട്. ഇപ്പോൾ അദ്ദേഹം പരീക്ഷിച്ച സ്ഥലങ്ങളിലൊക്കെ ഒരുപാട് വിളവ് ഇതിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ കൃഷിക്കാരാണെങ്കിലും പുതിയ പുതിയ നൂതന മാർഗങ്ങളൊക്കെ നോക്കുന്നതും അതൊക്കെ സ്വീകരിക്കുന്നതുമായിട്ടുള്ള കൃഷിക്കാരാണ്. ഏറ്റവും നല്ല രീതിയിലുള്ള ഒരു പിന്നെ എന്താ സമീപനമാണ് കൃഷി ഓഫീസർ അടക്കം പിന്നെ ഉണ്ണീഷ മാഷ് അടക്കം അതിലെടുത്തത്. അതുകൊണ്ട് തന്നെ നല്ല വിളവുണ്ടാവട്ടെ. ഞങ്ങളുടെ നാട്ടിലുള്ള ആളുകൾക്ക് ഒരു നൂതനമായ കൃഷി രീതിയും അല്ല വിത്തും അതുപോലെ തന്നെ നല്ല വിളവും ഉണ്ടാവുക എന്നുള്ളത് നമ്മളുടെയും കൂടി ആവശ്യമാണ്. അപ്പം
pattambi നെല്ലു ഗവേഷണ കേന്ദ്രം, ഹൈദരാബാദിലെ നാഷണൽ ഇന്നവേഷൻ ഫൗണ്ടേഷൻ, കേന്ദ്ര സർക്കാരിനു കീഴിലുള്ള പ്ലാന്റ് പ്രൊട്ടക്ഷൻ വെറൈറ്റി അതോറിറ്റി എന്നിവയുടെ നിരീക്ഷണത്തിലായിരുന്നു പ്രവർത്തനങ്ങൾ. അത്യുൽപാദന ശേഷിയുള്ള വിത്താണിത്. ഐശ്വര്യ, ജ്യോതി വിത്തിനങ്ങൾ ഒന്നിച്ച് വിതച്ച് അതിൽ നിന്നുമാണ് പുതിയ വിത്തിനം ശശിധരൻ വികസിപ്പിച്ചെടുത്തത്. 120 ദിവസമാണ് മൂപ്പ്. രോഗപ്രതിരോധ ശേഷിയാണ് പ്രധാന പ്രത്യേകത. കാറ്റ് വീഴ്ച സംഭവിക്കില്ല. നെൽച്ചെടിയുടെ തണ്ടിന് 90 സെന്റിമീറ്റർ മുതൽ 1 സെന്റിമീറ്റർ വരെയാണ് നീളമുണ്ടാവുക. ഒരു കതിരിൽ 210 നെൽമണികൾ വരെ ഉണ്ടാവുമെന്നും ശശിധരൻ പറയുന്നു.
ഐശ്വര്യ, ജ്യോതി വിത്തുകളെ തമ്മിൽ യോജിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിൻ്റെ പരാഗണ രീതിയായിട്ട് ബന്ധപ്പെട്ടിട്ട് 8 വർഷത്തോളം എടുത്തു അത് പുതിയൊരു നെൽവിത്തായിട്ട് മാറാൻ. അതിനുശേഷം നാഷണൽ ഇന്നോവേഷൻ ഫൗണ്ടേഷനിൽ എൻ്റെ അപേക്ഷ സമർപ്പിച്ച് അവരുടെ നിർദ്ദേശപ്രകാരം കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിൽ pattambi യിലെ RIRSൽ അതിൻ്റെ 4 വർഷത്തോളം അതിൻ്റെ വിള പരിശോധനയും മറ്റുള്ള ക്വാളിറ്റി കാര്യങ്ങളൊക്കെ പരിശോധിക്കുന്നുണ്ടായി. അതിന് ശേഷമാണ് നമ്മൾ PPRF മറ്റേ PPRFൽ ഡൽഹിക്ക് അതിൻ്റെ അപേക്ഷ കൊടുത്തത് അതിൻ്റെ രജിസ്ട്രേഷന് വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് ഇപ്പോൾ ഈ മാസം, കഴിഞ്ഞ മാസം ജൂണ് അവസാനമായിട്ട് കിട്ടി, എൻ്റെ കയ്യിൽ കിട്ടി, പോസ്റ്റായിട്ട് കിട്ടിയിട്ട്. അപ്പോൾ ആ വിത്ത് ഞാൻ വിളയൂർ പഞ്ചായത്തിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കാം, ഒരു ട്രയൽ നടത്താൻ വേണ്ടിയിട്ട്. മുമ്പ് ഞാൻ ആലത്തൂർ അത് ചെയ്തപ്പോൾ അവിടെ വിജയിച്ചിട്ടുണ്ട്. കുറച്ച് പ്രകാശവും കാര്യങ്ങളൊക്കെ ഉള്ള ഭാഗത്താണ് അത് ഏറ്റവും നന്നായിട്ട് വളരുക. അപ്പോൾ ഈ ഭാഗത്തൊന്ന് പരീക്ഷിക്കാം. പിന്നെ കൃഷി ഓഫീസറിന് സപ്പോർട്ടുണ്ട്, പഞ്ചായത്ത് ബോർഡും പഞ്ചായത്തിൻ്റെ പ്രതിനിധികളൊക്കെ അതിനോട് സഹകരിക്കുകയും വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
ചടങ്ങിൽ പഞ്ചായത്ത് അംഗം ചൈതന്യ സുധീർ, കൃഷി ഓഫീസർ അഷ്ജാൻ, പാടശേഖര സമിതി പ്രസിഡന്റ് KT Unnikrishnan, കൃഷി അസിസ്റ്റന്റ് ഓഫീസർ വിഷ്ണു, സുരേഷ് കുമാർ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.